2025 മാർച്ച് 1 മുതൽ auto ഓടിക്കുന്നവർക്കും അതേപോലെ തന്നെ യാത്രക്കാർക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഓട്ടോറിക്ഷകൾ, മിക്ക ഓട്ടോറിക്ഷകളിലും മീറ്റർ പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതല്ലെങ്കിൽ മീറ്റർ ഉണ്ടെങ്കിലും മീറ്റർ ഇല്ലാത്ത അവസ്ഥ. ഏതായാലും ഇത്തരം ഓട്ടോറിക്ഷക്കാർക്ക് പണി കിട്ടുന്ന അവസ്ഥയാണ്. auto യാത്രക്കാർക്കോ, മീറ്റർ പ്രവർത്തിക്കാത്ത auto യാത്രക്കാർക്ക് സൗജന്യ യാത്രയായി കൊടുക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവുണ്ട്. മാർച്ച് 1 മുതൽ, 2025 മാർച്ച് 1 മുതൽ ഇത് നിലവിൽ വരും. ദുബായ് പോലുള്ള സ്ഥലത്തൊക്കെ ഇത് നേരത്തെ നിലവിൽ വന്നതാണ്. ഇത് സ്റ്റിക്കർ പതിക്കണമെന്ന് മുൻപേ ദുബായിലൊക്കെ നിർദ്ദേശമുണ്ട്. അതായത് മീറ്റർ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ സൗജന്യ യാത്രയായിരിക്കുമെന്ന് സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് ദുബായിൽ വന്നതുപോലെ തന്നെ കേരളത്തിലും ഇതേ സ്റ്റിക്കർ പതിക്കണമെന്ന്, അതായത് യാത്രക്കാർക്ക് അഭിമുഖമായോ അതല്ലെങ്കിൽ ഇരുണ്ട പശ്ചാത്തലത്തിൽ വെള്ള സ്റ്റിക്കർ ഒട്ടിച്ച് പതിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഇത് transport Commissioner എല്ലാ ഗതാഗത ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർക്കും പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിർദ്ദേശം വന്നില്ലെങ്കിൽ ഇത് ഓട്ടോറിക്ഷ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വരുന്ന സമയത്ത് അത്തരം ഓട്ടോറിക്ഷകൾ അയോഗ്യരാക്കപ്പെടുമെന്നും ഇതേപോലെ തന്നെ വൻ തുക പിഴയായി ഈടാക്കേണ്ടി വരുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും ഇത് 2025 മാർച്ച് 1-ന് സംസ്ഥാനത്തുടനീളം ബാധകമാകും എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ അറിയിപ്പിൽ പറയുന്നു. നന്ദി, നമസ്കാരം.